പ്രാർത്ഥനയ്ക്കെപ്പോഴും വലിയ വിലയുണ്ട്. അങ്ങനെ ദൈവസന്നിധിയിൽ കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പ്രാർത്ഥനയുടെ വില വളരെ വലുതാണ്. ഹന്ന ദൈവസന്നിധിയിൽ വിഷയങ്ങൾ ബോധിപ്പിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. മറ്റുള്ളവരുടെ അപമാനവും മറ്റുള്ളവരുടെ പ്രശ്നവും അവൾക്ക് ഒരു ബാധകമേ ആയിരുന്നില്ല. അവൾ കരയുവാനും പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിൽ അവസരം ഉപയോഗിച്ചു. ആ അവസരം അവളെ ശക്തയാക്കി തീർത്തു. അതിലെല്ലാം ഉപരിയായി ആ പ്രാർത്ഥന അവളിലൂടെ ഒരു പിൻതലമുറ ജനി ജനിപ്പാനിടയായി തീർന്നു. ജനിച്ച തലമുറ ദാൻ മുതൽ ബർഷേബ വരെ ദൈവത്തിന് വിശ്വസ്ത പ്രവാചകനായി ശോഭിച്ച ശമുവേലായി മാറി. അതെ, പ്രാർത്ഥന ഒരിക്കലും നഷ്ടമാകുന്നില്ല. സങ്കീർത്തനം അഞ്ചിൻ്റെ മൂന്ന്, യഹോവേ രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. അതെ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. അതെ, പ്രാർത്ഥന എന്നത് നാം നമ്മെ തന്നെ ഒരുക്കി യഹോവയ്ക്കായി കാത്തിരിക്കേണ്ടുന്ന ഒരു പ്രധാന സമയമാണ്. അതുകൊണ്ട് നാം ഒരുങ്ങി ദൈവസന്നിധിയിൽ കാത്തിരിക്കുമ്പോൾ ദൈവം നമ്മളുടെ പ്രാർത്ഥന കേൾക്കുന്നു. ദൈവവചനത്തിലൊരു ഭാഗത്ത് ഇങ്ങനെ കാണുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു എന്ന് ദൈവവചനം പറയുകയാണ്. അതെ, സകല വിശുദ്ധന്മാരും അതിരാവിലെ എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ കാത്തിരുന്നു അനുഗ്രഹം പ്രാപിച്ചതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അബ്രഹാം അതിരാവിലെ എഴുന്നേറ്റു പ്രാർത്ഥിച്ചു. അതിരാവിലെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലിന് ദൈവത്തിൻ്റെ വാഗ്ദത്തമുണ്ട്, ദൈവത്തിൻ്റെ മറുപടിയുണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹകരം അവന് വേണ്ടി നീട്ടപ്പെട്ടിരിക്കും. പലപ്പോഴും ദൈവത്തിന്റെ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിനായി അനുഗ്രഹത്തിനായി കാത്തിരിക്കുവാൻ നമുക്ക് അത് കഴിയാറില്ല. എന്നാൽ ഇങ്ങനെയാണ് ദൈവവചനത്തിൽ കാണുന്നത്, ഞാൻ ഇസ്രായേലിന് മഞ്ഞ് മഞ്ഞുപോലെ ഇരിക്കും, അവൻ താമര പോലെ പൂത്ത് ലെബാനോനിലെ വനം പോലെ വേരൂന്നും. അതെ, പ്രാർത്ഥിക്കുന്ന ഒരുവൻ ദൈവസന്നിധിയിൽ ലെബാനോനിലെ വനം പോലെ വേരൂന്നും. അതെ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ നാം തയ്യാറായാൽ നമ്മുടെ പ്രതിസന്ധികൾ മാറ്റപ്പെടത്തക്കവണ്ണം ദൈവം നമുക്ക് വേണ്ടി വഴിയൊരുക്കും. ദൈവസന്നിധിയിൽ കരഞ്ഞ ഹന്നയ്ക്ക് ദൈവം മറുപടി അയച്ചു. കാരാഗൃഹത്തിൽ കിടന്ന കരഞ്ഞ പത്രോസിനും യോഹന്നാനും യാക്കോബിനും വേണ്ടി ദൈവം മറുപടി അയച്ചു. നാഥാ, നശിച്ചു പോകുന്നതിൽ ഞങ്ങൾക്ക് നിനക്ക് വിചാരമില്ലയോ എന്ന് ചോദിച്ച ശിഷ്യന്മാർക്ക് വേണ്ടി കർത്താവ് എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. അതെ, രാപകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാർക്ക് വേണ്ടി എഴുന്നേറ്റ് പ്രതിക്രിയ നടത്തുന്ന ഒരു ദൈവം ഇന്നും നമുക്കായി ജീവിക്കുന്നു. കാത്തിരിക്കുന്നവരുടെ പ്രാർത്ഥനയെ കേൾക്കുന്ന ഒരു ദൈവമുണ്ട്.
ദർശനം അതിൻ്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. കാലം വൈകിയാലും നടക്കും നിശ്ചയം. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, അതിനായി നാം കാത്തിരിക്കുക, അതിനുവേണ്ടി നാം ഒരുങ്ങുക. കാലത്ത് തന്നെ തൻ്റെ ദയ കൊണ്ട് നമ്മെ തൃപ്തി വരുത്തുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. സങ്കീർത്തനം തൊണ്ണൂറിൻ്റെ പതിനാല്. അതേ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാൻ കഴിവുള്ള സർവശക്തനാകുന്ന ഒരു ദൈവം തിരിച്ചറിവ് ഉണ്ട് എന്നുള്ള തിരിച്ചറിവോടെ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനാബോധത്തോടെ ദൈവിക ചിന്തയോടെ ആയിരിക്കാം. ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകി തന്ന് നമ്മെ ശക്തീകരിച്ച് അനുഗ്രഹിച്ച് നമ്മെ സഹായിപ്പാൻ ശക്തൻ തന്നെയാണ്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ കാത്തിരിക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.